Siraj ലൈവിലേക്ക് സ്വാഗതം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മത്സരങ്ങൾ എല്ലാ വേദികളിലും തകൃതിയായി പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ അറബനമുട്ടിൻ്റെ വേദിയിലെത്തുന്നത്. അവിടെ ഞങ്ങൾ കണ്ടുമുട്ടിയത് കോയ കാപ്പാടിനെയാണ്. കോയ കാപ്പാട് എന്ന പേര് മലബാറിൽ മാപ്പിള കലകളുമായി തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു നാമം തന്നെയാണ്. അക്കാദമിയുടെ വൈസ് ചെയർമാൻ കൂടിയായ കോയ കാപ്പാട് അദ്ദേഹത്തോടൊപ്പം നിരവധി തവണ നിരവധി വർഷങ്ങളായിട്ട് ടീമുകളെ പരിശീലിപ്പിക്കുകയും ഇന്ന് പരിശീലകരായ വലിയൊരു സംഘത്തെ വാർത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട് കോയ കാപ്പാട്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഇത്തവണ ഒരുപാട് തവണ നമ്മൾ വേദികളിൽ പരിശീലകനായിട്ട് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്തവണ പരിശീലകനാണോ അതോ ഒരു ഒഫീഷ്യൽ റോളിലാണോ?
വന്നിട്ടുണ്ട്. അതെ, ആ ആ സമയത്തൊക്കെ സിറാജിൻ്റെ ലൈവിൽ നമ്മളൊരുപാട് സംസാരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഇന്ന് ഇന്ന് ഞാൻ വലിയ സന്തോഷത്തിലുള്ളത്, പരിശീലകനായിട്ടല്ല വന്നിട്ടുള്ളത്.
ഉം.
കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഏഴിനാണ് കേരള ഫോക്ലോർ അക്കാദമിയുടെ വൈസ് ചെയർമാനായിട്ട് തെരഞ്ഞെടുത്ത മുതൽ ഞാൻ പരിശീലന രംഗത്ത് നിന്ന് കുറഞ്ഞ് മാറി നിന്നതാണ്.
ആ മാറി നിന്നു.
പക്ഷേ നല്ല എഡ്യൂക്കേറ്റഡായ നല്ലൊരു ടീമിനെ വാർത്തെടുക്കാൻ ഈ മേഖലയിൽ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അവരെ പരിപാടികളൊക്കെ ഒന്ന് ആസ്വദിക്കാം, പരിപാടികൾ മൊത്തം ഒന്ന് വിലയിരുത്താനും കൂടി വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
ആ ആ ആ എങ്ങനെയുണ്ട് ഇത്തവണ മത്സരങ്ങൾ?
നല്ല മത്സരമാണ്. മത്സരം എന്നുള്ളത് പിന്നെ സ്കൂൾ കലോത്സവ മത്സരം സബ് ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്റ്റിലേക്ക് ഒതുങ്ങിയിട്ടുണ്ട്.
ഉം.
ഇവിടെ ശരിക്ക് പിന്നെ ഒരു മത്സരമെന്ന് പറഞ്ഞൂടാ, ഒരു സൗഹൃദ മത്സരം എന്നുള്ള.
ആ ആ അതെന്തുകൊണ്ടാ? ആ ആ ആ
കാരണം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഏകദേശം രണ്ടായിരത്തി പതി അഞ്ചിൽ പതിനഞ്ചിലായിരിക്കാം, രണ്ടായിരത്തി പതിനഞ്ചില് തിരുവനന്തപുരത്ത് ഇതേ വേദിയിൽ മത്സരം ഉണ്ടായിരുന്നു.
ആ ഉം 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 ഉം
അന്ന് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് റാങ്കുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു.
ഉം
എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് എൻ്റെ ടീമിന് തന്നെയായിരുന്നു ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ കിട്ടിയിട്ടുള്ളത്.
ആ
പിന്നെ പക്ഷെ അത് മാറിയില്ല. ഇതിപ്പോൾ ഗ്രേഡിങ് സംവിധാനമാണല്ലോ.
മാറി. അതെ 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 അതെ.
അല്ല, ഇത് ഒഴിവാക്കണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്.
ഉം.
കാരണം കുട്ടികളുടെ സ്ട്രെസ്സൊക്കെ കുറേ കുറേ ഫ്രീ ആയി, എല്ലാവരും നല്ല സൗഹൃദത്തിലായിട്ട് നല്ല മത്സരമാണ് നടന്നത്.
ആ ആ ആ ആ ആ നടക്കുന്നത്.
എന്നാലും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ കലകളൊക്കെ മാറിയിട്ടുണ്ട്, വ്യതിചലിക്കാതെ.
ആ അല്ല, ഇപ്പം പൊതുവിൽ ഈ കലാരൂപങ്ങൾക്കൊക്കെ വലിയ മാറ്റം, അതിപ്പോൾ അതായത് കലാരൂപങ്ങളുടെ ഒരു തനതു ശൈലിയിൽ നിന്നുള്ള വലിയ മാറ്റം ഉണ്ടാകുന്നൊരു കാലമാണ്.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു കലോത്സവ വേദികളിൽ ആ മാറ്റം അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ, അതോ അടിസ്ഥാനപരമായിട്ട് നിയമപരമായ രീതിയിൽ തന്നെയാണോ മത്സരങ്ങൾ?
അല്ല, അടിസ്ഥാനപരമായ അല്ല അടിസ്ഥാനപരമായ ഉണ്ട് അടിസ്ഥാനപരമായ മാറ്റങ്ങളൊന്നും വല്ലാതെ ഇത്തരം കലകൾക്ക് ദഫുമുട്ട് അറബനമുട്ടിലൊന്നും ഇതിൽ വന്നിട്ടില്ല.
ഇല്ല. ആ ഉം.
അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെ ഞങ്ങളൊക്കെ നന്നായിട്ട് ശക്തമായിട്ട് ഇടപെടാ ഇട ഇടപെടാറുണ്ട്.
ആ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഹാ ഹാ
അതുകൊണ്ട് തന്നെ വല്ലാതെ ആരും എന്താക്കില്ല, ഈ മോഡേണിസത്തിലേക്ക് ഇതിനെ വലിച്ചേക്കാറില്ല.
ആ ആ
പിന്നെ ഇപ്പോൾ അറബനമുട്ട് അറബനമുട്ടിൽ സൂഫി പ്രകീർത്തനങ്ങൾ തന്നെയാണ് പാടാറുള്ളത്.
ഉം. ഉം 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 ഉം
അതിൽ പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ, ഷെയ്ഖ് ജീലാനി തങ്ങളുടെ മദഹുകൾ, റിഫായ് ഷെയ്ഖ് തങ്ങളുടെ, അബുൽ ഹസൻ ഷാദുലി തങ്ങളുടെയൊക്കെ പ്രകീർത്തനങ്ങൾ പാടാറുണ്ട്.
ഉം ഉം. ഉം. ഉം.
വളരെ രസമാണ് ഇത്, നമുക്ക് ആസ്വദിച്ചിരുന്നു. ഈ കലയെപ്പറ്റി അറിയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ. ആ.
അല്ലാത്ത അതിപ്പോൾ നമുക്ക് ആ വേദിയിൽ പോയാൽ തന്നെ ഇതായിട്ട് ബന്ധമില്ലാത്ത ആളുകൾ തന്നെ നസീമുൽ വസിലി ഹാബ അലന്നദാമാ നസീമുൽ വസിലി ഹാബ അലന്നദാമാ ഫഅസ്കറഹും ഫമാ ശരീബു മുദാമ തുടങ്ങിയ വരികൾ
ആ, അതെ. ആ വരികൾ തന്നെ നമ്മളെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഏഹ്, ആഴ്ന്നിറങ്ങി ചെല്ലും.
എനിക്ക് ആരാണ് ആസ്വദിക്കാതിരിക്കുക?
ഉം, ഉം, ആ, അതെ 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 അതെ.
ഇവര് ഇത് ഏത്
ഈ ബൈത്തുകളുടെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ് അല്ലേ നമുക്കിടെ?
ഇത് ഈ കമ്പോസിംഗ് ഒക്കെ ഏത് കാലത്ത് നടന്നു?
ആ. ആ ആ.
ഞാനിപ്പോഴും പറഞ്ഞ ഒരു എത്നോ മ്യൂസിക്കോളജി, ഒരു വംശീയ പാരമ്പര്യ സംഗീതം ഇതിലൊക്കെ അധിഷ്ഠിതമായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കലാരൂപങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അത് അതൊരു ഓഡിയൻസിനെ പിടിച്ചിരുത്താനുള്ള കഴിവ് ഈ പൂർവികരായ സൂഫി വര്യന്മാർ ഈ ബൈത്തിലൂടെ സ്ഥാപിച്ചെടുത്തിട്ടുണ്ട് എന്ന് ആ
ഉം. ഉം. ആ, അതെ, അതാണ് അതാണ് അതാണ്. അ- അന്ന് മുതലുള്ള ആ ശൈലി തന്നെയാണ് ഇന്നും അതിൽ ഉള്ള ഫോളോ അപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഇന്നും ഫോളോ അപ്പ് ചെയ്യുന്നത്. അതെ അതെ. അപ്പോൾ ദഫിലൊക്കെ ആണെങ്കിൽ അറബനയും ദഫും ആണെങ്കിൽ ഇപ്പോൾ അറബനയിൽ ചടുലമായ താളാണ്, ഒരു കളരി അഭ്യാസയുടെ മെയ്വായൊക്കെ നമുക്ക് ഉടനീളം കാണാൻ പറ്റും.
ഉം, ഉം, ഉം. ആ ആ ആ ആ
ദഫ് പതിഞ്ഞ താളത്തിൽ തുടങ്ങി ദ്രുത താളത്തിൽ അവസാനിക്കുക.
ആ.
ഇപ്പോൾ ദഫിൻ്റെ ബൈത്ത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ഭക്തിയുന്മാദം, ഏത് ഭക്തി ഇല്ലാത്തവനിക്ക് ഇവരുണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ആ ആ.
അല്ലാഹു അല്ലാഹു അല്ലാഹ് അഹ്മദുൽ കബീർ ഷൈലില്ലാ യമ്മ.
ഉം. ആ.
തങ്ങൾ തന്നെ ശരിക്കും ലയിച്ച് അല്ലേ, അറിയാതെ ഞങ്ങള് അതായത് ഫേസ് റീഡ് ചെയ്തപ്പോൾ കണ്ണൊക്കെ അങ്ങ് ഒരു ഭക്തിയിലേക്ക് പോയി.
അതെ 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 അതെ. അതാണ്, അത് നമുക്ക് വേദിയിൽ നിന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഒന്നുകൂടി അതിലേക്ക് കടന്നു വരുമല്ലോ. അതെ, അത് തീർച്ചയായിട്ടും. അടാ, അതെ അതെ.
അപ്പോൾ ഈ ഒരു ഇത് വ്യത്യാസമുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു സംസ്കാരം ഉടലെടുക്കുകയാണ്.
ഉം.
ഇന്നിപ്പോൾ കൊട്ടുക്കര സ്കൂൾ ഞാൻ ഇരു ഇരുപത്തഞ്ച് വർഷത്തോളം അവിടെ ട്രെയിനറായിട്ടുണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ ആ.
അവർ ഈ കലോത്സവത്തിൽ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കുളം ആ ഭാഗത്തുള്ള ഒരു കുട്ടിക്ക് എസ് എം എ രോഗം ബാധിച്ച ഒരു കുട്ടിയുണ്ട്, ഷാമിൽ മോന്.
ഉം. ആ ആ, അതെ അതെ ആ ആ അതെ അതെ.
ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് വൈദ്യർ അക്കാദമി അവിടെ വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടത്തുകയും ഈ ദഫുമുട്ടും അറബനമുട്ടും ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ, സ്റ്റേറ്റിലേക്കുള്ള കലാരൂപങ്ങളൊക്കെ വെച്ച് പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ആ കുട്ടിക്ക് കൊടുക്കുക.
ഉം, ഉം. ഉം, ഉം, ഉം. ആ ആ, ആ.
അപ്പം ഈ കലായി എന്നുള്ളത് ഉറപ്പല്ലേ?
അപ്പൊ ഇതിനൊരു സാമൂഹിക വശം കൂടിയുണ്ട്. ഉം, ഉം.
അതിൽ അഞ്ചാം നൂറ്റാണ്ടിൽ പിന്നെ ഷെയ്ഖ് അഹമ്മദ് കബീർ റിഫായി റളിയല്ലാഹു തആല കാണിച്ചു തന്ന ഒരു മഹനീയ മാതൃക ചാരിറ്റി പ്രവർത്തനം.
ഉം. ഉം. ഉം, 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 ഉം.
അവർ ചെയ്തിരുന്നല്ലോ. ഈ പിന്നെ കുഷ്ഠരോഗികളെ കുളിപ്പിച്ചു കൊടുക്കുക, അവരുടെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുക, അവരെ മുടി ചീകി കൊടുക്കുക. ഇപ്പം ഇന്നത്തെ കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഈ കുട്ടികളിലൂടെ തന്നെ എന്താക്കാം, നമ്മൾ വളർത്തിക്കൊണ്ടുവരണം.
ഉം. ഉം.
സർക്കാർ സംവിധാനങ്ങളുണ്ട്, നമ്മുടെ സാന്ത്വനമുണ്ട്, ഇതൊക്കെ നമുക്കുണ്ട്. പിന്നെ എന്നാലും ചെറിയ മക്കളിൽ ചാരിറ്റി ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്
ഉം. അതിന് ഈ കലാരൂപങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നുള്ളതാണ്,
തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ കഴിയുന്നില്ല, ഉപയോഗിച്ചിരിക്കും, ഉപയോഗിക്കണം.
ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതെ അതെ അതെ.
ആ ബോധം ഉണ്ടാക്കിയെടുക്കാം. കല, ഇത് ദഫ് എന്നുള്ളതൊരു മാധ്യമം മാത്രമാണ് ശരിക്കും.
ഉം, ഉം, ഉം.
അതിലൂടെ നമുക്കൊരുപാട് സംഭവങ്ങൾ എന്താക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ
ഇത് പറയുമ്പോഴാണ് ഇപ്പം ദഫ്മുട്ടും അറബനം മുട്ടും, ഇപ്പം സാധാരണ ഒരാളുടെ കണ്ണിൽ രണ്ടും ഏകദേശം ഒരുപോലെയാണ്.
ആ മുട്ടി മുട്ടി എന്ന് പറയും
ഇത് തമ്മിലുള്ള ഡിഫറൻസ് എവിടെയാണ്? ആ അതെ,
ഈ
ഞാൻ തന്നെ പറയും, ഞാനിപ്പോൾ ഒരുപാട് കാലമായിട്ട് കലോത്സവം റിപ്പോർട്ട് ചെയ്തതാണ്.
അതെ ദഫില് ദഫ് ശരിക്ക് ഇൻസ്ട്രുമെൻസിൽ വ്യത്യാ രണ്ടും ഉപകരണത്തിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്.
അപ്പൊ നമുക്ക് പോലും ചിലപ്പോൾ തോന്നാറുണ്ട്. ആ
ഒന്ന് ദഫ് എന്നുള്ളത് എട്ടിഞ്ചാണ് വ്യാസം വരുന്നത്. അത് പ്ലാവിൻ്റെ വേര് കടഞ്ഞെടുത്ത് ആട്ടിൻ തോല് സ്ഫുടം ചെയ്ത് ചരട് മുറുക്കി ശ്രുതി നിയന്ത്രിക്കുന്ന ഉപകരണമാണ്.
ഉം. ആ
അറബന് പന്ത്രണ്ട് ഇഞ്ച് വ്യാസമാണ്.
ആ ഉപയോഗിക്കുക.
രണ്ടിനും ആട്ടിൻ തോലാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അറബനെ പറ്റിയിട്ട് ദഫുൽ അജമി എന്നാണ് കിതാബുകളിലൊക്കെ കാണാൻ കഴിഞ്ഞത്. ഏതായാലും ഈ അറബന എന്ന പേര് വന്നത് ഈ പുരാതന ബാബിലോണിയിലൊരു ഗ്രാമപ്രദേശത്തിൻ്റെ പേരാണെന്ന് ചരിത്ര രേഖകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഏതായാലും രണ്ടും പിന്നെ കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
ആ ആ ആ ആ ആ
രണ്ട് പ്രകീർത്തനങ്ങളാണ്, അവതാരങ്ങളൊക്കെയാണ് പാടുന്നതെങ്കിലും കളിയിലും ഇതിലൊക്കെ വ്യത്യാസമുണ്ട്.
ആ ആ
മറ്റു ശരിക്ക് എന്താ ചടുലമാണ്.
ആ ആ ആ ആ
അത് ഒന്ന് കാണുമ്പോൾ നമുക്ക് അടുത്തത് അടുത്തത് അതിലും വ്യത്യാസം ഉണ്ടാവും, മെയ്വഴക്കം ഉണ്ടാവും.
ആ ആ ആ ഒരു മെയ്വഴക്കം നല്ലവണ്ണം വേണം. ഉം.
ഇത് ഞാനിപ്പോൾ ഒരു തൊണ്ണൂറ്റി നാല് മുതൽ പരിശീലന രംഗത്തുണ്ട്.
ഉം. ആ
അന്ന് ആദ്യ എൻ്റെ ഇതിൽ ആദ്യ കലോത്സവം കണ്ണൂരായിരുന്നു, കണ്ണൂർ പോലീസ് മൈതാനത്താണ്.
ഉം. ആ
അന്ന് ഫസ്റ്റ് കിട്ടിയത് Kunnamkulam saint John's English high school Bethany.
ആ അപ്പം തന്നെ. ആ ആ ആ
അതെ, ഫസ്റ്റ് ആ വർഷം തന്നെ ഫസ്റ്റ് കിട്ടി. അത് മുതൽ ഞാൻ എൻ്റെ ഒരു ഫീഡ്ബാക്ക് എടുത്ത് നോക്കുമ്പോൾ ഇത് പഠിക്കുന്ന കുട്ടികൾക്ക് മെമ്മറി പവർ കൂടുതലാണ്.
ആ ആ ആ ആ ആ
സാധാരണ രീതിയിലുണ്ടാവും കല പഠിക്കുന്ന ആളുകൾക്ക്, പിന്നെ അല്ലെങ്കിൽ പാട്ട് പാടുന്നവർക്കൊക്കെ മെമ്മറി പവർ കുറയും.
ആ ആ ആ ഈ ഈ അറബനയിലെ എല്ലാ കുട്ടികളും പാടുമോ അതോ ലീഡിങ്ങും?
അത് തെറ്റാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. ആ ഉണ്ട്, ഒരു ലീഡിങ് ഉണ്ടാവും ഉണ്ടാവും ബാക്കി കോറസാണ്, ബാക്കി കോറസാണ് വരുന്നത്.
ആ കൂടെ പാടും. ആ ഉണ്ടാവും. ആ ആ ആ ആ ആ ആ ആ.
പിന്നെ
ഇത് ഇപ്പം അവര് ഒരുപാട് ബൈത്തുകൾ കാണാതെ പഠിക്കുന്നുണ്ടാവും. ആ
ഈ സൂഫി പ്രകീർത്തനങ്ങളൊക്കെ കംപ്ലീറ്റ് കുട്ടികൾക്കൊരു പിന്നെ ഒരു ടൈം മാനേജ്മെൻറ്റ് ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ
കൃത്യമായ ചിട്ട ഉണ്ടാവും, പിന്നെ ഒരു അദബ്, ഡിസിപ്ലിൻ, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു വൺ ഇയർ ഇത് പഠിക്കുമ്പോഴത്തേക്ക് തന്നെ കുട്ടികൾ മൊത്തം മാറും.
ആ ആ ആ ആ ആ ആ ആ ആ മാറും. അതെ അതെ അതെ.
ആ അത് ജീവിത ശൈലി മാറും.
അവരുടെ ജീവിത ശൈലികളിൽ തന്നെ വലിയ മാറ്റത്തിന് കാരണമാവുന്നുള്ള.
ഭക്ഷണ ശൈലിയിൽ വാരി വലിച്ച് ഭക്ഷണമൊന്നും കഴിക്കില്ല.
ആ ആ. അപ്പൊ മെയ്വഴക്കം കിട്ടൂല.
അതെ അതെ അതെ, വാരി വലിച്ച് ഭക്ഷണം കഴിക്കില്ല.
ഉം.
എല്ലാത്തിനും ഒരു കൃത്യമായ ഒരു ലിമിറ്റേഷന് അത് പല രക്ഷിതാക്കന്മാരും പറയുന്നുണ്ട്.
ഉം. ആ ആ.
അപ്പം ഇന്നിപ്പോൾ നമുക്ക് കലോത്സവങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഒരു കുറച്ച് പ്രായമുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ഒരു യുവാക്കൾക്കോ അത് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ക്ലാസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് കൊല്ലമായി.
ആ.
അതിനിപ്പോൾ സാംസ്കാരിക വകുപ്പിൻ്റെ ആലസം വീട്ടിലെ തറവാട് ഇതിനായിട്ടുള്ളതെന്ന് പറയാം അല്ലേ എന്ന് പറയാം.
ആലസം തറവാട് അതിന് പേര് കേട്ടതാണ്. ആ ആ. ആ, അതെ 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 അതെ.
അവിടെ ഇതിൻ്റെ താളവും വാദനവും ഇല്ലാത്തൊരു ദിവസമില്ല.
ഇല്ല.
പരിസരവാസികൾ ചോദിക്കുമോ, ഇടയ്ക്ക് ചോദിക്കുമോ, അല്ല ഇന്നില്ലായിരുന്നോന്ന്
ഉം. ആ, ഒരു ദിവസം ഒന്ന് കുറഞ്ഞാല്, ഇല്ലാണ്ടായാലല്ല കുറഞ്ഞാല്. ആ.
ഇല്ലാണ്ടായാലും അതൊന്ന് ചോദിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് ഇപ്പോൾ അവിടെ സംസ്കാര വകുപ്പിൻ്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
വൺ ഇയർ ഡിപ്ലോമ കോഴ്സായി.
ആ
നമ്മുടെ നോളജ് സിറ്റിയിൽ മലബാർ സെൻറ്റർ ഫോർ ഫോക്ലോർ സ്റ്റഡീസിൻ്റെ അതിൻ്റെ ഒരു ഡയറക്ടർ എന്നുള്ള നിലക്ക് അതിനും അനുമതി ലഭിച്ചിട്ടുണ്ട് സംസ്കാര വകുപ്പിൻ്റെ.
ആ ആ. ഉം ഉം. ആ ആ.
പിന്നെ നോളജ് സിറ്റിയിലെ മലബാർ സെൻറ്റർ ഫോർ ഫോക്ലോർ സ്റ്റഡീസിന് കേരള ഫോക്ലോർ അക്കാഡമിൻ്റെ അഫിലിയേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ പഠിക്കുന്ന ആളുകൾക്കും സർട്ടിഫിക്കറ്റ് എന്താക്കുക, സംസ്കാര വകുപ്പുമായിട്ട് ഉണ്ട്, അഫിലിയേറ്റഡ് ആയതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് വാല്യൂ ആണത്.
ഉം. ആ കി- കിട്ടും, അഫിലിയേറ്റഡ് ആണ്. ഉം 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 ഉം. ഉം ഉം ഉം.
അവിടെയും നമ്മൾ ദഫുമുട്ടും അറബനമുട്ടും മാപ്പിളപ്പാട്ടൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉം.
വീട്ടിലും
ഈ ഇപ്പം ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നേടുന്ന കുട്ടിക്ക് ആ സർട്ടിഫിക്കറ്റ് ഭാവിയിൽ ഏതൊക്കെ രീതിയിലാണ് ഉപയോഗിക്കാൻ?
ഏതെല്ലാം രീതിയിൽ. കാരണം ഇപ്പോൾ ഗവൺമെൻറ് ഡയമണ്ട് ജൂബിലി ഫെലോഷിപ്പ് ഉണ്ടല്ലോ, പതിനെട്ട് വയസ്സ് മുതൽ വജ്ര ജൂബിലി ഫെലോഷിപ്പ്.
ഉം. ആ ആ ആ വജ്ര ജൂബിലി ഫ- ആ ആ ആ ആ ആ
അപ്പോൾ ഇന്നലെ അല്ലേ അതിൻ്റെ റിസൾട്ട് ഇന്നലെ തോന്നുന്നു വന്ന് വന്നു ഒരുപാട് ആളുകൾക്ക് അത് കിട്ടിയിട്ടുണ്ട്.
ആ വന്നു. ആ ആ ആ
അപ്പോൾ അതിനൊക്കെ ഈ ഗുരുകുല സമ്പ്രദായത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഇതെവിടെ പഠിച്ചത് സ്ഥാപനത്തിനൊക്കെ ഇതുണ്ട്, അപ്പോൾ വാല്യൂ ഉണ്ടല്ലോ.
ആ ആ അതിന് വാല്യൂ ഉണ്ട്. ആ ആ ആ.
അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് എല്ലാ നിലക്കും ഇതിനെന്താക്കും, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു നാടൻ കല എന്നുള്ള നിലക്ക് ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമെന്നുള്ള നിലക്ക് എന്താക്കുന്നുണ്ട്, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം. ആ
ഇപ്പോൾ സ്കൂൾ കലോത്സവത്തിൽ തൊണ്ണൂറ്റി രണ്ടിൽ വന്നു, രണ്ടായിരത്തി മൂന്നിൽ സാഹിത്യോത്സവത്തിൽ വന്നു.
ആ
അപ്പോൾ ഇന്നൊക്കെ സാഹിത്യോത്സവത്തിലെ ദഫ് എന്നൊക്കെ പറയുമ്പോൾ അല്ലെ കലോത്സവത്തിലെ ദഫിനോട് ഈക്വലായിട്ട് വന്നല്ല, നല്ല മത്സരമാണ് മൊത്തത്തിലുള്ളത്.
വന്ന അതെ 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 അതെ. ഇപ്പൊ ഒരുപാട് കാലമായല്ലോ കുട്ടികളൊക്കെ പരിശീലിപ്പിക്കുന്ന, ഒരു ഓർത്തെടുക്കാവുന്ന എന്തെങ്കിലും ആ, ഒരു സുന്ദരമായ നിമിഷം ഉണ്ടോ? ആ, അങ്ങനെയൊക്കെ പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
അത് എൻ്റെ ലൈഫിൽ ഞാനതൊരു അഹങ്കാരമായിട്ട് പറയല്ല, എനിക്ക് ടെൻഷൻ കുറവാണ്.
ആ, എല്ലായ്പ്പോഴും ഇ- ഇതിൽ ലയിച്ചു നിൽക്കുകയാണല്ലോ.
ഞാൻ ഇപ്പോൾ തങ്ങളെ കണ്ടു, തങ്ങൾ ചിരിക്കുന്ന മുഖമാണ് ഞാൻ കാണുന്നത്, വീഡിയോ വീഡിയോഗ്രാഫർ ചിരിക്കുന്ന മുഖമാണ് ഞാൻ കാണുന്നത് അല്ലേ.
ആ ആ ആ ആ ആ.
നമ്മൾ ബൈത്ത് ചൊല്ലുമ്പോൾ അവർ താളം ഇങ്ങനെ കൈ കൊണ്ട് താളം പിടിക്കുന്നതായിട്ട് ഞാൻ കാണുന്നത്.
അതെ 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 ആ, അതെ.
സ്കൂളിൽ പോകുമ്പോൾ ചിരിക്കുന്ന മുഖങ്ങൾ, പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുമ്പോഴും ചിരിക്കുന്ന സംഘാടകരെയും ഓഡിയൻസിനെയാണ് ഞാൻ കാണുന്നത്.
ആ ആ ആ ആ ആ.
വീട്ടിലാണെങ്കിലും നല്ല ഒരു സപ്പോർട്ടാണ് തരുന്നത്. എൻ്റെ മെൻറ്റർമാരായിട്ട് ഉണ്ട് എനിക്ക് ആളുകളുണ്ട്.
ഉം ഉം
ഉ- ഉപ്പയായിരുന്നു മെൻറ്ററായിട്ടുണ്ടായിരുന്നത്, എല്ലാ കാര്യവും നന്നായിട്ട്.
ഉം
ഇപ്പം എനിക്ക് മെൻറ്ററായിട്ട് കാന്തപുരം ഉസ്താദ്.
ഉം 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 ഉം.
ഏഹ് സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് സമയത്ത് പോകുമ്പോഴും ഇത്തരം കാര്യങ്ങൾ.
അതെ അതെ, തീർച്ചയായിട്ടും. ആ, ആമീൻ ആമീൻ.
അതുപോലെ തന്നെ ഹക്കീം അസരി ഉസ്താദൊക്കെ ഇത്തരം വിഷയങ്ങളിലൊക്കെ നന്നായിട്ട് എന്താക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ഈ രംഗത്ത് ഇപ്പോൾ ഒരു പുതുതായിട്ട് എന്തെങ്കിലും മാറ്റം വരണം എന്ന് തോന്നുന്നുണ്ടോ?
മാറ്റം വരണം എന്നാണെങ്കിൽ നമുക്ക് വേണ്ടത് ഇപ്പം വൈദ്യർ അക്കാഡമിയിൽ ഈ കോഴ്സ് കൊടുക്കുന്നുണ്ടല്ലോ നമ്മളെ, പിന്നെ അതായത് ഹ്രസ്വകാല കോഴ്സ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതൊക്കെ പിന്നെ ഇത്ര നാടൻ കലകൾ പഠിച്ച ആളുകളാണ്.
ഉം,
അപ്പോൾ നമുക്കത് പിന്നെ ഡിഗ്രി തലത്തിലും മറ്റേ മറ്റേതൊക്കെ ഡിപ്ലോമ മാറ്റിയിട്ട് ഡിഗ്രി തലത്തിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ സ്കൂളിൽ നിയമനം നൽകുന്ന ഒരവസ്ഥ ഉണ്ടാകും പരിശീലകരായിട്ട്.
ഉം. ആ ഉണ്ടാവണം പരിശീലകരായിട്ട്. ആ ആ ആ
അത് ഇവരെ അക്കാഡമിക്കൽ വേണം, ടീച്ചർ ട്രെയിനിങ് വേണം, എല്ലാം വേണം.
ആ ആ ആ ആ
അതോടൊപ്പം ഇവരെന്താക്കണം സ്കൂൾ തലത്തിലേക്ക് ഒന്നത്. രണ്ടാമത്തെ ഇപ്പോൾ ഡയമണ്ട് ജൂ വജ്ര ജൂബിലി ഫെലോഷിപ്പ് യുവാക്കൾക്കാണല്ലോ കൊടുക്കുന്നത്.
ഉം,
അത് കഴിഞ്ഞ ആളുകൾക്ക് അവരും വേണ്ടേ, അവർക്കുള്ള ഒരു സംഭവം എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ, സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യല്ലോ.
ഉം, ഉം, ഉം. ആ അതെ. ഉം, ഉം, ഉം.
ഇപ്പോൾ
ഇപ്പോൾ ഫോക്ലോർ അക്കാദമി ഈ രംഗത്ത് ഒ- ഒരു മുന്നേറ്റത്തിന് ആ ആ ഹാ ഹാ ആ ആ
സജീവമായിട്ട് ഇടപെടുന്നില്ലേ? ഏത് രംഗത്താണ് ഞങ്ങൾ ഇടപെടാത്തത്? എല്ലാ രംഗത്തും ഞങ്ങൾ ഇടപെടാറുണ്ട്. അർഹരായ ആളുകൾക്ക് അവാർഡ് നൽകുന്നുണ്ട്, ചികിത്സാ സഹായം നൽകുന്നുണ്ട്, യുവകലാ പ്രതിഭ യുവപ്രതിഭാ പുരസ്കാരം കൊടുക്കുന്നുണ്ട്, പിന്നെ ഗ്രന്ഥരചനക്കുള്ള അവാർഡ് കൊടുക്കുന്നുണ്ട്, എല്ലാം നൽകുന്നുണ്ട് നന്നായിട്ട്.
ഉം, ഉം.
ഞങ്ങളെ ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ സാറാണ്, പിന്നെ അതുപോലെ സെക്രട്ടറി അജയ് മാഷ്, നല്ലൊരു നന്നായിട്ട് ഒരു കുടുംബത്തെ പോലെ അതിന് നന്നായിട്ട് നന്നായിട്ട് മുന്നോട്ടുണ്ട്.
ആ ആ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. നേരത്തെ കുട്ടികളും പറഞ്ഞു, അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ടീമിനെ ഒരുമിച്ച് കളിപ്പിച്ചു.
ആ
അപ്പോൾ അവരൊക്കെ പറയുന്ന ഒരു ഒത്തൊരുമ, ഇതിനെ ഇതിൻ്റെ ഒരു ഒത്തൊരുമയെ കുറിച്ചാണ്.
ആ അത് പിന്നെ തങ്ങളാരും ചോദിക്കാത്ത ചോദ്യം ചോദിച്ചു.
<laughs>
അത് പിന്നെ ഈ ഒത്തൊരുമ എന്ന് പറയുമ്പോഴേ ഈ കുട്ടികൾ വരുന്നത് പത്ത് കുട്ടികളാണല്ലോ പെർഫോം ചെയ്തത്.
ആ ആ
പത്ത് കുട്ടികൾ എത്ര വീട്ടിൽ നിന്ന് വരുന്നു?
ആ പത്ത് വീടുകളിൽ നിന്ന് വരും.
പത്ത് വീടുകളിൽ നിന്ന്, പത്ത് സംസ്കാരങ്ങളായിരിക്കും, പത്ത് സ്വഭാവങ്ങളായിരിക്കും അല്ലേ?
ഉം. അതെ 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 അതെ.
ഈ വിദ്യാർത്ഥികളാ പിന്നെ അതിൻ്റെ ട്രെയിനർ ചെയ്യുന്നത് വെച്ചാണെങ്കിൽ ഹൃദയതാളത്തിലൂടെ ഒരു സ്വഭാവത്തിന് ഒരു സംസ്കാരത്തിന് ഉടമകളാക്കുകയാണ് മാറ്റുക എന്നുള്ളതാണ്.
ഉം, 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 ഉം. മാറ്റുക എന്നുള്ളതാണ്.
കാരണം ഇത് ഒരാളെ താളം തെറ്റി എന്നുള്ളത് തെറ്റിയാൽ എല്ലാവരുടെ താളവും, ഒരാൾ മോശപ്പെട്ട സ്വഭാവമാണെങ്കിൽ എല്ലാവരും എന്താവും?
ഉം. ആ താളം തെറ്റും. എല്ലാവരും ഒരേ ഹൃദയതാളത്തിൽ പോണം. ഉം. ആ മോശപ്പെട്ടവരോ?
കാരണം ചിക്കൻ ബോക്സ് വേഗം പകരും, ആരോഗ്യം പറഞ്ഞിട്ടില്ല.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ പല സംഭവങ്ങൾ, അതിൻ്റെ വേഷവിധാനങ്ങൾ, വെള്ള കരയില്ലാത്ത തുണി, വെള്ള ജുബ്ബ, വാലുള്ള തലപ്പാവ്, സ്ട്രെസ്സ് കുറയുന്ന വേഷമാണ് അല്ലേ?
ആ ആ ആ ആ ആ ആ ആ അതെ അതെ അതെ.
അങ്ങനെയല്ലേ? അൾട്രാ വയലറ്റ് രശ്മി ഇതടിച്ചാൽ പോലും കുട്ടികൾക്ക് വല്ലാത്ത പ്രയാസങ്ങളൊന്നല്ല ഉണ്ടാവില്ല എന്നുള്ളതാണ് ആ വേഷത്തിന് തന്നെ.
ആ ആ ആ
അന്ന് തൊണ്ണൂറ്റി രണ്ടില് ഈ വേഷവിധാനങ്ങളൊക്കെ ഉപ്പ ഉപ്പയാണ് അതിലേക്ക് മാനുവലിലേക്ക് കൊണ്ടുവന്നത്.
ആ കൊണ്ടുവന്നത്. ആ ആ ആ ആ ആ ആ.
അങ്ങനെ അവർ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്
ഇതിപ്പോ ഒരു മാപ്പിള കല ഇനാണെങ്കിൽ പോലും ആ മുസ്ലിങ്ങളൊക്കെ ആയിട്ടുള്ള കുറെ കുട്ടികൾ ഇതിലേക്ക് വരുന്നുണ്ടല്ലോ അല്ലേ?
വരുന്നുണ്ട്.
ഉം, ഉം. അങ്ങനെ ആകുമ്പോൾ ഇതൊരു ജനകീയ കലയായി മാറുകയാണ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞു, ജനകീയ കലയാണ്.
ഉം.
നമ്മുടെ സംസ്കാരമാണ് നമ്മുടെ രാജ്യത്തിന് നല്ല നല്ല പ്രൊഡക്റ്റുകൾ കൊടുക്കാനുള്ള ഏറ്റവും വലിയ മാധ്യമമാണിത്.
ആ അതെ അതെ അതെ.
ആ നമ്മുടെ കലോത്സവങ്ങളും സാഹിത്യോത്സവങ്ങളും എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ ചെറുതല്ലത്. അത് രാജ്യത്തിന് നല്ല നല്ല മക്കളെ സംഭാവന ചെയ്യാൻ പറ്റിയ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ ഞാനിതിനെ മനസ്സിലാക്കുന്നത്.
ഉം. ഇതിനെ കാണുന്നു.
അതുകൊണ്ട് തന്നെ എഡ്യൂക്കേറ്റഡായ കുറേ എണ്ണത്തിന് എനിക്ക് എന്താക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയില്ല.
ഇപ്പോൾ ഇവിടെ ഇവിടെ വന്ന ട്രെയിനേഴ്സൊക്കെ പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആണ്, എൽ എൽ ബിക്കാരുണ്ട്, എം ബി ബി എസ്സുകാരുണ്ട്, അങ്ങനത്തെ ആളുകൾ.
ആ ആ ആ ആ ആ ആ ആ
കാരണം വിദ്യാഭ്യാസ
ഉന്നത വിദ്യാഭ്യാസം നേടുമ്പോൾ പോലും അവർ ഈ കലയോടൊപ്പം നിൽക്കുന്നു എന്നുള്ള.
കല അല്ല, എൻ്റെ പ്രൊഫഷണൽ ടീമിൽ തന്നെ ഒരാൾക്ക് കയറണമെങ്കിൽ വിദ്യാഭ്യാസം നിർത്തിയതോ നിർത്താൻ ഉദ്ദേശമോ ഞാൻ കയറ്റും.
ആ ആ ഹാ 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 അത് നല്ലൊരു തീരുമാനമാണ്.
ആ അതെ, ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ കോഴ്സുകൾ ചെയ്യും.
ആ ആ ഹാ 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 ആ ആ ആ
അപ്പോൾ ഇപ്പോൾ എൽ എൽ ബിക്കുള്ളൊരു ലക്ഷ്യത്തിൽ
നമ്മൾ അപ് ടു ഡേറ്റ് ആയി നിൽക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അവരും ചെയ്യും, ചെയ്തിരിക്കും.
ആ ചെയ്യും. അതെ, നമ്മൾ മുന്നിൽ നടക്കുമ്പോഴാണല്ലോ അവർ പിന്നാലെ വരിക.
അപ്പോൾ നമ്മൾ മുൻ മുന്നിൽ മുന്നിൽ നിന്ന് കാണിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും ഇതൊക്കെ.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ വീട്ടിൽ നല്ലൊരു സപ്പോർട്ടാണ്.
ആ
വീട്ടിലിപ്പോൾ ഉമ്മ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മരിച്ചു, ഉപ്പ രണ്ടായിരത്തി പതിനാലിലും മരിച്ചു.
ഉം. ഉം, ഉം.
അതൊരു അത് മാത്രമേ ഒരു ടെൻഷനായിട്ടുള്ളൂ.
ആ ആ
പിന്നെ വൈഫ്, പിന്നെ അതുപോലെ മകള്, പിന്നെ മക്കളൊരു മകന് മകള് കോഴ്സൊക്കെ കഴിഞ്ഞു, അവിടെ ഡി എൽ എഡ് കഴിഞ്ഞു, കേട്ടിട്ടൊക്കെ കിട്ടി.
ആ ഉം. ആ ആ
മകന് മർക്കസ് ഗാർഡനിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഉണ്ട്. ആ ഓക്കെ.
ആ അയാൾ ഈ രംഗത്തുണ്ടാ. ഈ എനിക്ക് തോന്നുന്നു തങ്ങൾ അറുപത്തി ഒന്നാമത് കലോത്സവം നടന്ന ഓർമ്മയുണ്ടോ കോഴിക്കോട്?
അതെ അതെ അതെ, കോഴിക്കോട് അന്നാണ് നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്.
അന്ന് മകൻ അന്ന് അന്ന് മകന് ആലിസം വീട്ടിലെ അഞ്ചാം തലമുറ എന്നൊക്കെ പറഞ്ഞിട്ട് തങ്ങൾ സാധനം ചെയ്തു എനിക്ക് സിറാജ് ലൈവിന് വേണ്ടിയിട്ട്.
ആ മകൻ കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. അതെ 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 അതെ. എങ്ങനെ എന്താ മൂപ്പരിപ്പോഴും ഈ രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്നല്ലോ.
ആ അല്ല, ഇപ്പോൾ കുറച്ച് പഠിക്കണ്ടേ.
ആ ഉണ്ട്, അത് വേണം, അത് വേണം, അത് വിട്ടിട്ട് കളിയില്ല.
അപ്പോൾ മർക്കസ് ഗാർഡനിൽ അങ്ങനെ ഒരു താല്പര്യം പറഞ്ഞു, അതിൻ്റെ എൻട്രൻസ് ചെയ്ത് അവിടെ പിന്നെ ഇതായിട്ടുണ്ട്.
ആ ആ ആ
എന്നാലും കാണാൻ വല്ലപ്പോഴും കാണാണ്ട് വരുമ്പോഴൊക്കെ എൻ്റെ കൂടെ പ്രോഗ്രാമിന് വരും.
ആ ആ
അവിടെ നല്ല പിന്നെ നല്ല സപ്പോർട്ടാണ് എനിക്ക് അവിടെ.
ആ
അവിടുത്തെ കലാരൂപങ്ങളിലൊക്കെ അയാൾ സജീവമാണ്.
ആണ്. ആ അപ്പൊ നല്ലൊരു ബൈത്ത് പാടിയിട്ട് നമുക്കങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമുക്ക് അറബനയിൽ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു ബൈത്ത് ഞാൻ ആദ്യം നമ്മുടെ സിറാജ് ലൈവിലെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാടാം. തവസൽനാ ബിബിസ്മില്ലാ വബിൽഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദീരി യാ അല്ലാ തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദീരി യാ അല്ലാ.
അപ്പൊ എല്ലാവിധ സന്തോഷങ്ങളും ഈ
എൻ്റെ ഈ സമയം ഞാൻ സ്ഥിരമായിട്ട് സിറാജ് ലൈവ് കാണുന്ന ഒരാളും കൂടിയാണ്.
ആ തീർച്ചയായിട്ടും.
എൻ്റെ പ്രേക്ഷകർക്ക് ഈ സമയത്ത് എൻ്റെ എല്ലാ സന്തോഷവും, പ്രത്യേകിച്ച് ഞാൻ അതിലേറ്റവും സ്നേഹിക്കുന്ന തങ്ങൾ, അതുപോലെ തന്നെ വീഡിയോഗ്രാഫർ, ഇതിൻ്റെ അണിയറ ശില്പികൾക്കൊക്കെ ഈ സന്തോഷ കലോത്സവ സന്തോഷങ്ങൾ പങ്കുവെക്കും.
ആ Thank you, ഒരുപാട് സന്തോഷം. അപ്പോൾ ക്യാമറമാൻ ആ, മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ഷിഹാബ്, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.